നിയന്ത്രണം വിട്ട കാർ മൂന്ന് ഓട്ടോറിക്ഷകളും ഒരു ബൈക്കും ഒരു പെട്ടിക്കടയും തകർത്തു. kollam ബൈപ്പാസിൽ ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിക്കടുത്താണ് സംഭവം. കാർ ഡ്രൈവർക്ക് അപസ്മാരബാധ ഉണ്ടായതാണ് അപകട കാരണം. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുവാൻ കുരീപ്പുഴയിൽ നിന്നും കൊട്ടാരക്കരയിലേക്ക് പുറപ്പെട്ടതായിരുന്നു കാർ. കാർ ഓടിച്ച കുരീപ്പുഴ സ്വദേശി വിഷ്ണുവിന് ബൈപ്പാസിലേക്ക് കടക്കുമ്പോൾ അപസ്മാരബാധ ഉണ്ടായതാണ് അപകട കാരണം എന്നാണ് പ്രാഥമിക നിഗമനം. കാറിൽ മറ്റ് മൂന്ന് പേർ ഉണ്ടായിരുന്നുവെങ്കിലും ആർക്കും പരിക്കില്ല. നിയന്ത്രണം വിട്ട കാർ മൂന്ന് ഓട്ടോറിക്ഷകളിലും ഒരു ബൈക്കിലും ഒരു പെട്ടിക്കടയിലും വന്നിടിച്ചു. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്കും ബൈക്ക് യാത്രക്കാരനും ഉത്തരേന്ത്യൻ പെട്ടിക്കടക്കാരനും പരിക്കേറ്റു. കാർ ഡ്രൈവറും മറ്റ് മൂന്ന് പേരും വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. കാറിന്റെയും ഒരു ഓട്ടോറിക്ഷയുടെയും മുൻവശം പൂർണ്ണമായും തകർന്നു. പെട്ടിക്കടയും ബൈക്കും തകർന്നിട്ടുണ്ട്.